കട്ടപ്പന കൊച്ചുതോവള ശ്രീനാരായണ മഹാദേവ ക്ഷേത്രത്തിൽ നടന്നുവന്ന ഉത്രം തിരുനാൾ മഹോത്സവത്തിന്റെ ഭാഗമായി ഘോഷയാത്ര നടന്നു. കട്ടപ്പന ടൗൺ ചുറ്റി നടന്ന ഘോഷയാത്ര ക്ഷേത്രത്തിൽ സമാപിച്ചു.
സുരേഷ് ശ്രീധരൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഉത്സവ ചടങ്ങുകൾ നടന്നു വന്നത്. ജനുവരി ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെയായിരുന്നു ഉത്സവം. ശാഖാ പ്രസിഡന്റ് സന്തോഷ് പാതയിൽ, സെക്രട്ടറി അഖിൽ കൃഷ്ണൻകുട്ടി, വൈസ് പ്രസിഡന്റ് വിനോദ് മറ്റത്തിൽ, യൂണിയൻ കമ്മിറ്റി അംഗം പി ജി സുധാകരൻ, ക്ഷേത്രം ശാന്തി നിശാന്ത് ശാന്തികൾ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ ആരോമൽ മോഹനൻ, അജേഷ് ദിവാകരൻ, T B Raju, youth movement chairman Arunkumar, convener Vijeesh T K, Monson Mohanan, cyber സേന ചെയർമാൻ വിഷ്ണു സലീം രാജ്, വനിതാ സംഘം പ്രസിഡന്റ് രഞ്ജിനി സജീവ്, സെക്രട്ടറി ആശ അനീഷ്, കുമാരി സംഘം പ്രസിഡന്റ് നന്ദന മനോജ്, സെക്രട്ടറി ലക്ഷ്മി സലീം രാജ് എന്നിവർ നേതൃത്വം നൽകി.